കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടയാൻ കേരള നഴ്സിംഗ് കൗൺസിൽ തീരുമാനം. മറ്റ് അഞ്ച് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കേസിൽ സാക്ഷികളാക്കും. ഹോസ്റ്റലിൽ ശാരീരിക പീഡനത്തിനായി ഉപയോഗിച്ച കോമ്പസും ഡമ്പലും ഉൾപ്പെടെയുള്ളവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ കോളേജിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
തിരുവനന്തപുരത്ത് ചേർന്ന കേരള നഴ്സിംഗ് കൗൺസിലാണ് റാഗിംഗ് കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചത്. ഇതുപ്രകാരം പ്രതികളായ സാമുവൽ, ജീവ, റിജിൽജിത്ത്, രാഹുൽ രാജ്, വിവേക് എന്നിവരുടെ തുടർ പഠനം വിലക്കും. വീഡിയോ പുറത്തുവന്ന ഇരയായ വിദ്യാർത്ഥിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അഞ്ച് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സാക്ഷികളാക്കും. അതിക്രമം നടക്കുമ്പോൾ ഇവർ മുറിയിലുണ്ടായിരുന്നു. ഇവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ ഹോസ്റ്റലിൽ ശാരീരിക പീഡനത്തിനായി ഉപയോഗിച്ച കോമ്പസും ഡമ്പലും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതുകൂടാതെ കത്തികളും കല്ലടക്കമുള്ള വസ്തുക്കളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെ അഞ്ച് അധ്യാപകരുടെയും വിശദമായ മൊഴിയും രേഖപ്പെടുത്തി. അതേസമയം റാഗിംഗ് വിവരം അറിഞ്ഞില്ലെന്ന കോളേജിന്റെ വാദം തള്ളുന്നതാണ് ആഭ്യന്തര അന്വേഷണ സമിതി report. Principal doctor Surekha A T, assistant professor Ajeesh P Mani എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് കം സെക്യൂരിറ്റിയെ നീക്കാനും തീരുമാനമായി. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോളേജിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കോളേജ് അധികൃതരെ സസ്പെൻഡ് ചെയ്യുകയല്ല, പ്രതി ചേർക്കുകയാണ് വേണ്ടതെന്ന് B J P Kottayam west ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ പറഞ്ഞു.
കേവല സസ്പെൻഷനിലൂടെ നടപടിയുമായി മുന്നോട്ട് പോകാൻ ബി ജെ പി അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾ പറയുന്നത്. അവരെ പ്രതിയാക്കപ്പെട്ടുകൊണ്ട് പ്രതിസ്ഥാനത്ത് കോളേജിന്റെ പ്രിൻസിപ്പള്, അതുപോലെ അസിസ്റ്റന്റ് വാർഡൻ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കിക്കൊണ്ട് കേസെടുത്തുകൊണ്ട് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയാൽ മാത്രമേ കേരളത്തിലെ കലാലയങ്ങളിലെ ഇത്തരം റാഗിങ്ങുകൾ ഇനി നടക്കാതിരിക്കുകയുള്ളൂ.
A I Y F, A I S F പ്രവർത്തകരും മാർച്ച് നടത്തി. ജനം, കോട്ടയം.